നമസ്കാരം. പള്ളുരുത്തി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലെ ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ചു വരികയും അതിനോടനുബന്ധിച്ച് വിവാദങ്ങളുണ്ടാകുകയും ആ വിവാദങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങി അതിപ്പോൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിവാദമായി മാറുകയും ചെയ്യുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് മതന്യൂനപക്ഷങ്ങൾ തമ്മിലുള്ള ഒരു വിഷയമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഈ മതന്യൂനപക്ഷങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് കൂട്ടർക്കും തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ മതവും തങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളും മാത്രമാണ് ശരി, മറ്റെല്ലാം മിഥ്യയാണ്, മറ്റതിനെ മുഴുവനും ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഈ രണ്ട് കൂട്ടരും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള മറ്റ് ഇപ്പോൾ ഭൂരിപക്ഷം മതത്തുനിന്നോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇതിൽ അഭിപ്രായം പറയുന്നതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. അപ്പം ഈ ഒരു ആശയമുള്ളത് കൊണ്ട് തന്നെ, അതായത് തങ്ങളുടേത് മാത്രമാണ് ശരി എന്നൊരു തോന്നൽ ഈ രണ്ട് മതന്യൂനപക്ഷങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഒരു കൂട്ടരുടെ മതചിഹ്നങ്ങൾ മറ്റു കൂട്ടർക്കും മറ്റു കൂട്ടരുടെ മതചിഹ്നങ്ങൾ ഈ കൂട്ടർക്കും ഇഷ്ടപ്പെടാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ആ സ്കൂളിന് വേണ്ടി മാത്രമായിട്ട് പ്രത്യേകിച്ചിട്ട് നിയമാവലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഓരോ കുട്ടിക്കും അഡ്മിഷൻ കൊടുക്കുമ്പം അതൊക്കെ രക്ഷിതാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് അഡ്മിഷൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതിലൊക്കെ സമ്മതിച്ച് ഒപ്പിട്ട് ഇതെല്ലാം പാലിച്ചോളാം, ഹിജാബ് ഇട്ടൊന്നും വരില്ല എന്നൊക്കെ സമ്മതിച്ചതിന് ശേഷം ഒരു 2 മാസം കഴിഞ്ഞ് ഒരു 3 മാസം സ്കൂളിൽ വന്നതിന് ശേഷം പെട്ടെന്നൊരു ദിവസം എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഹിജാബ് ധരിച്ചിട്ട് സ്കൂളിൽ പോകണം എന്നൊരു തോന്നൽ ഒരു രക്ഷിതാവിനുണ്ടാകുകയും അങ്ങനെ ഹിജാബ് ധരിപ്പിച്ച് കുട്ടിയെ സ്കൂളിലേക്ക് വിടുകയും ചെയ്യുക എന്ന് പറഞ്ഞാലേ ശുദ്ധ ചെറ്റത്തരം എന്നുള്ളത് മറ്റൊന്നും പറയാൻ കഴിയില്ല. സ്വന്തം നമ്മളൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് പാലിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും കൊടുക്കേണ്ടി വന്ന അതിനും തയ്യാറാകുന്ന ഒരു മനുഷ്യപ്പറ്റാണ്, ഒരു വ്യക്തിത്വമാണ് ഒരു വ്യക്തിക്ക് വേണ്ടത് എന്ന കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. ഇപ്പം ഈ ഒരു സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സർക്കാരും ഒക്കെ ആ സ്കൂൾ മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തി, അതുപോലെ തന്നെ ഈ തട്ടമിട്ട് വന്ന കുട്ടീനെയോ അത് ആ രക്ഷിതാക്കിനെയൊക്കെ വളരെ മഹത്വവൽക്കരിക്കുകയൊക്കെ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മാനേജ്മെൻറ്റ്, ഇപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് എന്നുള്ളത് ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയുടെ കീഴിലുള്ള ഒരു സ്കൂളാണെന്ന് കരുതുക. ഈ സ്കൂളിൻ്റെ നിയമാവലിയൊക്കെ തെറ്റിച്ചുകൊണ്ട് മതചിഹ്നങ്ങളുമായിട്ട് ഒരു ക്രിസ്ത്യാനി കുട്ടിയാണ് അങ്ങോട്ട് വരുന്നതെന്ന് ചിന്തിക്കുക. അപ്പോൾ എന്തായിരിക്കും ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത്? ഉടനെ പറയല് ഇതിന് കോടതി വിധിയുണ്ട്, അതായത് മാനേജ്മെൻറ്റിന് തീരുമാനിക്കാവുന്നതാണ്, ഒരു സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിന് തീരുമാനിക്കാവുന്നതാണ് ആ സ്കൂളിലെ യൂണിഫോം എന്നത് കോടതി വിധിയുണ്ട്. അങ്ങനെ കോടതി വിധി നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ബാധ്യതയാണ്, ഭയങ്കര ഉത്തരവാദിത്തമാണ്, സർക്കാരിൻ്റെ ബാധ്യതയാണ്. അങ്ങനെ ആ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് പണ്ട് ഞങ്ങൾ ശബരിമലയിൽ പെണ്ണുങ്ങളെ ചാക്കിൽ കൊണ്ട് കെട്ടി അവിടെ കൊണ്ട് ഇറക്കുകയും അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കുകയൊക്കെ ചെയ്ത് അത്രയും ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ കോടതി വിധി നടപ്പിലാക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കുട്ടീനെ ഈ മതചിഹ്നങ്ങളുമായിട്ട് സ്കൂളിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അങ്ങനെ അതുപോലെ തന്നെ ഈ കുട്ടിയെ സ്കൂളിൽ അങ്ങനെ ചേർത്ത സമയത്ത് സ്കൂളിൻ്റെ നിയമാവലിയൊക്കെ മാനേജ്മെൻറ്റ് കാണിച്ചു തന്നതിൽ അതൊക്കെ വായിച്ചിട്ട് അതിൽ ഒപ്പിട്ടതല്ലേ ഈ രക്ഷകർത്താവ്. എന്നിട്ട് പിന്നെ മതചിഹ്നങ്ങളുമായിട്ട് ഇപ്പം സ്കൂളിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് മറ്റു കുട്ടികൾക്കൊന്നും ഇല്ലാത്ത, ബാക്കി എത്രയോ കുട്ടികൾ ഇതിൽ പഠിക്കുന്നുണ്ട്, ആ കുട്ടികൾക്കൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത എന്താണ് ഈ കുട്ടിക്ക് മാത്രമായിട്ട്? അപ്പോൾ ഇതൊരു സാമൂഹ്യ സംഘർഷം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമല്ലേ? ഇത് ശരിക്കും ഒരു തീവ്രവാദ സ്വഭാവമുള്ളതല്ലേ? ഇത് NIA അന്വേഷിക്കണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും മന്ത്രി പറയുന്നത്.
അപ്പോൾ ഈ രംഗങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പൊതുജനത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ പൊതുജനങ്ങളുടെ ഒരു വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ ഒരു പോഷക സംഘടനയാണ് CPM എന്നാണ്. അവരുടെ അത്തരം ധാരണകൾക്ക് അടിവരയിടുന്ന സമീപനമാണ് ശരിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.